Hello guys, welcome back to my my channel ANSAB ZAMEEL. അപ്പോൾ ഗായ്സ്, നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, കാരണം ഫുൾ തിരക്കായിരുന്നു. ഇന്നലെ എനിക്ക് ടൂറായിരുന്നു ഗായ്സ്, സിൽവർ സ്റ്റോം. അതിൻ്റെ വീഡിയോ ഒക്കെ ഇനി അപ്കമ്മിങ് ആയി വരുന്നതാണ്. അപ്പോൾ ഗായ്സ്, ഇന്ന് ഡിസംബർ ഒന്നാം തീയതി നടന്ന ഒരു വീഡിയോ ആണ് കേട്ടോ അത്. ഇത് ഇതിൻ്റെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഫുൾ വീഡിയോ ഇന്നാണ് അപ്ലോഡ് ചെയ്യാൻ പോണത് ഗായ്സ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗായ്സ്, ഇന്ന് quran Fest. Quran ഫെസ്റ്റിവലിൽ വന്ന എല്ലാ പ്രോഗ്രാമും ഞാൻ എടുത്ത് ഇട്ടിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോളൂ ഗായ്സ്. പിന്നെ ഫുള്ള് എടുക്കാൻ പറ്റിയിട്ടില്ല, എല്ലാം കുറച്ച് കുറച്ച് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ ഗായ്സ്. കാരണം ഫോണിൽ സ്പേസ് ഇല്ല ഒട്ടും. ഫുള്ള് യൂട്യൂബിൻ്റെ എല്ലാത്തിനും അങ്ങനെ സ്പേസ് ഇല്ല. അപ്പോൾ എല്ലാവരും കണ്ട് എല്ലാവരും ലൈക്ക് അടിക്കുക. അപ്പോൾ ഗായ്സ്, യോ സിഗ്മ ചോല.
ظاهر ما فيه فبدوت شخصا آخر كي أتفاخر، وظننت أنا أني بذلك خزت غنى، فوجدت أني خاسر، فتلك مظاهر لرجالهم قلدت ظاهر ما فيه، فبدوت شخصا آخر كي أتفاخر، وظننت أنا أني بذلك خزت غنى، فوجدت أني خاسر، فتلك مظاهر. لا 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 نحتاج المال كي نزداد جمالا، جوهرنا هنا في القلب تلالا، لا لا نرضي الناس بما لا نرضاه لنا هالا، ذاك جمالنا يسمو يتعالى. أوه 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 كن أنت تزداد جمالا. أوه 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 كن أنت تزداد جمالا. لا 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 لا. أتقبلهم أن
കഥ മുഹമ്മദ് നബിക്ക് നാൽപ്പത് വയസ്സുണ്ടാവുന്ന കാലത്തെയാണ്. അന്ന് അറേബ്യയിൽ എല്ലാവരും ദുഷ്ടചിന്തയിൽ മുഴുങ്ങിയിട്ടായിരുന്നു. ഇതൊക്കെ കണ്ട് മുഹമ്മദ് നബി ദുഃഖിതനായി. അത് കാരണം മുഹമ്മദ് നബി നൂർ പർവ്വതത്തിലത്തെ ഹിറാൻ ഗുഹയിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അള്ളാഹുടെ കൽപ്പന പ്രകാരം ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷപ്പെട്ടു. മുഹമ്മദ് നബി ആ രൂപം കണ്ട് പേടിച്ചു.
الرحمن الرحيم. قل سبح بحمد ربك واستغفره إنه كان توابا.
ആടെ കിബർ കാട്ടുമ്പോൾ കബറിടം വന്നണയുമെന്നത് മറവിയാകുന്നു. ദിനം പതിവാലെ ഏതോ വഴികളലയുമ്പോൾ ഒടുവിലെത്തും കടലു നീ എന്നറിവ് മായുന്നു. ഉലകിനെ ഒഴുക്കിനാലൊരുക്കിടുന്നല്ല, ഉറവ വറ്റാതറിവുകൾ നീരത്തിടുന്നല്ല. കനിവ് കാക്കും കരളൊടുക്കിൻ നിശലു നീയല്ല. സിക്റുല്ലാ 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 അല്ലാഹു സിക്റുല്ലാ അല്ലാഹു സിക്റുല്ലാ സിക്റുല്ലാ അല്ലാഹു. പല നിറക്കൂട്ടാലൊരുക്കി നിന്റെ നിറമല്ല, പല വഴിക്കാറ്റായി തിരഞ്ഞു നിന്റെ നിഴലല്ല. പല നിറക്കൂട്ടാലൊരുക്കി നിന്റെ നിറമല്ല, പല വഴിക്കാറ്റായി തിരഞ്ഞു നിന്റെ നിഴലല്ല. പഴുതടച്ചുലകാകെ മീട്ടി നിന്റെ ഇശലല്ല. പദവിയും പൂന്തേ നിറച്ചു നിന്റെ ദിക്റുള്ള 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 ദിക്റുള്ള. ഉറുമ്പറി.
അൻസബിനെ കണ്ടു കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മനുഷ്യന്മാരെ സൃഷ്ടിക്കുന്ന മുമ്പുള്ള കഥയാണ്. അള്ളാഹു അങ്ങനെ മനുഷ്യന്മാരെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. മലക്കുകളെ വിളിച്ച് അള്ളാഹു ചോദിച്ചു, ഞാൻ മനുഷ്യന്മാരെ സൃഷ്ടിക്കാൻ പോവാണ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മലക്കുകൾ പറഞ്ഞു, എന്തിനാ വെറുതെ രക്തം ചിന്തുന്ന കുഴപ്പമുണ്ടാക്കുന്ന മനുഷ്യരെ നീ സൃഷ്ടിക്കുന്നത്? അള്ളാഹു പറഞ്ഞു, എനിക്ക് നിങ്ങളുടെയെക്കാട്ടിലും കൂടുതൽ കാര്യങ്ങൾ അറിയാം. അങ്ങനെ അള്ളാഹു ആദം നബിയെ സൃഷ്ടിച്ചു. ആദം നബിയുടെ വാരിയെല്ല് കൊണ്ട് ഹവ്വാ ബേബിയും സൃഷ്ടിച്ചു. അള്ളാഹു ആദം നബിക്ക് എല്ലാ ഭൂമിയിലെ നാമങ്ങളും പറഞ്ഞു കൊടുത്തു. മലക്കുകളെ വിളിച്ചു, ഈ ഇതിൻ്റെ നാമങ്ങളൊക്കെ പറയാൻ പറഞ്ഞു. മലക്കുകൾ പറഞ്ഞു, എനിക്ക് നീ പഠിപ്പിക്കാത്ത ഒരു നാമങ്ങളും അറിയില്ല. ആദം നബി അലൈഹിസ്സലാമിനെ വിളിച്ച് പറഞ്ഞു നാമങ്ങൾ എല്ലാം പറഞ്ഞു കൊടുക്കാൻ. ആദം നബി അലൈഹിസ്സലാം എല്ലാ നാമങ്ങളും പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ മലക്കുകളോടും ഇബ്ലീസുകളോടും പറഞ്ഞു ആദം നബിയെ സുജൂദ് ചെയ്യാൻ. എല്ലാ മലക്കുകളും സുജൂദ് ചെയ്തു. ഇബ്ലീസ് പറഞ്ഞു, ധിക്കരിച്ച് പറഞ്ഞു, ആദം നബിയെ ഉണ്ടാക്കിയിരിക്കുന്നത് വെറും കല്ല് മണ്ണും കൊണ്ട്, കളിമണ്ണും കൊണ്ട്, എന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് തീ കൊണ്ട്, ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല. അള്ളാഹുവിനെ ധിക്കരിച്ച പേരിൽ അള്ളാഹു ആദം ഇബ്ലീസിനെ ആദ്യത്തെ നരകവാസിയായി നരകത്തിലോട്ട് അയച്ചു. ഇബ്ലീസിൻ്റെ വഴി അഹങ്കാരം വാശിയായി മാറി. ഇബ്ലീസ് അള്ളാഹുവിനെ വെല്ലുവിളിച്ചു, ഇന്നു മുതൽ അന്ത്യ അവസാന നാൾ വരെയുള്ള എല്ലാ മനുഷ്യരെയും ഞാൻ വഴിതെറ്റിച്ച് നരകത്തിലോട്ടാക്കും. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഒരിക്കലും അതിൽ പെടാതിരിക്കുക. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. നന്ദി, നമസ്കാരം.
Thank you Ansab. അടുത്തത് സൂറ അൽ കാഫിറൂനുമായി
بسم الله الرحمن الرحيم. قل يا أيها الكافرون لا أعبد ما تعبدون ولا أنتم عابدون ما أعبد ولا أنا عابد ما عبدتم ولا أنتم عابدون ما أعبد لكم دينكم ولي دين. صدق الله.
സ്റ്റേജിലെത്തുന്നു മുനവ്വിർ.
الشيطان الرجيم. بسم الله الرحمن الرحيم. قل الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
വലിയ കലയാണ്. ആ വലിയ കലയുമായി ഇതാ വരുന്നു സിനാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
ലെനപ്പ വരും.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കിതാബുൻ അൻസൽനാഹു ഇലൈക്കും മുബാറകുൻ ലിയദ്ദബ്ബറു ആയാതിഹി വലിയതദക്കറു ഉലുൽ അൽബാബ്. സദഖല്ലാഹു സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. ഏറെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു നമ്മുടെ ഈ ഒത്തുകൂടൽ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ നേരത്തെ ഇവിടെ ഓതി വെച്ച സൂറ സ്വാദിലെ ഇരുപത്തി ഒമ്പതാം ആയത്ത്, താങ്കൾക്ക് നാം അവതരിപ്പിച്ചു തന്ന ഗ്രന്ഥം അനുഗ്രഹീതമാണ്. ആളുകൾ ഇതിലെ ആയത്തുകളെ കുറിച്ച് പഠിക്കാനും ബുദ്ധിമാന്മാർ ഉത്ബുദ്ധരാകുന്നതിനും വേണ്ടിയാണിത്. ഖുർആനിന്റെ ഖുർആനിക ആയത്തിന്റെ ദൃഷ്ടാന്തങ്ങളും അത് പഠിച്ച് മനസ്സിലാക്കുന്നതിലൂടെ ലഭിക്കുന്ന
يقولوا أهلكت مالا لبدا أيحسب أن لن يره أحد ألم نجعل له عينين ولسانا وشفتين وهديناه النجدين.
ഇലാഹിന്റെ വാരിധി നിറഞ്ഞു ദയാനിധി, കലാമിന്റെ വചനം തീർക്കും റഹ്മാന്റെ കടലാഴം. ഇലാഹിന്റെ വാരിധി റഹ്മാന്റെ കടലാഴം, അതിൽ തൊട്ട വിരലറ്റം കിണിഞ്ഞുറ്റി ഒരു വട്ടം, പരന്നാകെ പാരാകെ കരുണക്കടലാകെ. അതിൽ തൊട്ട വിരലറ്റം കിണിഞ്ഞുറ്റി ഒരു വട്ടം, പരന്നാകെ പാരാകെ കരുണക്കടലാകെ. അതിലോലമോളം അതിനോരമായി ഒഴുകുന്ന കൈവഴികളൊന്നിലായി കരയും കുരുന്നിന്റെ വാരിളം ചുണ്ടിൽ നിറഞ്ഞ സംസം ജലം. അതിലോലമോളം അതിനോരമായി ഒഴുകുന്ന കൈവഴികളൊന്നിലായി കരയും കുരുന്നിന്റെ വാരിളം ചുണ്ടിൽ നിറഞ്ഞ സംസം ജലം. ഇലാഹിന്റെ വാരിധി നിറഞ്ഞു ദയാനിധി, കലാമിന്റെ വചനം തീർക്കും റഹ്മാന്റെ കടലാഴം. മണൽക്കാട് ചുറ്റും നിടം മഴക്കാട്ടിലേറ്റി തരും മനുഷ്യന്റെ ചങ്ങാതി നീ വഴി നടത്തൂ എന്നെ വഴി നടത്തൂ.
إذا يسر هل في ذلك قسم الذي.
الشيطان الرجيم. بسم الله الرحمن الرحيم. عبس وتولى أن جاءه الأعمى.
جنان العدن دوما يا إلهي يزين، جنان العدن دوما يا إلهي يزين، إلهي يا إلهي إلهي يزين، إلهي يا إلهي إلهي يزين. أزهارها أطفال والدموع فلسطين، أزهارها أطفال والدموع فلسطين، كالياقوت والمرجان واللآلي هم فيها المعون.
അയാളോട് പറഞ്ഞു, നല്ല ഭംഗി, നല്ല ചന്തം, ഇങ്ങനെ നടക്കുന്നതല്ലേ നല്ലത്. നമ്മുടെ നബി നമ്മളോട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? അത്തുഹുർ ശത്രു ഈമാൻ, ശുദ്ധി സത്യവിശ്വാസത്തിന്റെ പകുതിയാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുഖ്സിറൂൻ അലാ യളുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ.
സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് സുന്ദരനായവനേ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് ഉള്ളിൻ ഹിലാലായ കണ്ണിൻ ജമാലായ പാരിൻ കലാമായ കാതിൻ കമാലായ കാറ്റത്തൊരു പൂവിൻ്റെ മധുരിക്കും മണമായ സുന്ദരനായവനേ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ്. ചേലിലാഴത്തിൽ നെഞ്ചത്തുറപ്പിൻ്റെ ജബലുകൾ തീർത്തൊരു കോനേ, നേരിനാഴത്തിൽ നീയത്തുറപ്പിച്ച് ഞമലുകൾ സീനത്താക്കിയേ.
Quran എന്നൊരു നിയമത്ത്, നമ്മൾക്കുള്ള ഹിദായത്ത്, നമ്മുടെ മുത്ത് മുഹമ്മദ് നബിയുടെ കൈവശമേകിയ അള്ളാഹു. Quran നമ്മൾ പഠിക്കണം, ഖുർആനൊത്ത് നടക്കണം. അങ്ങനെ നമ്മുടെ ജീവിതമായാൽ സ്വർഗം നൽകും അള്ളാഹു. എൻ്റെ ഒരു പാട്ടും കൂടി ഉണ്ട്. ചേരുള്ള അമ്പർ മണമുള്ള ഇമ്പത്തെരുണിയ കൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂതൂനരി ഹാജറ കഅബ ശരീഫിങ്ക് ചെല്ലുന്നു ഹാജറ, ആരും പോ കേൾക്കുന്ന ദൂതങ്ങേ ഹാജറ, അഹദായ നാഥൻ സ്നേഹിച്ച ഹാജർ, സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ. സഫ മർവ കഥയിലും ബീവി ഹാജറ.
بسم الله الرحمن الرحيم. إذا الشمس كورت وإذا النجوم انكدرت وإذا الجبال سيرت وإذا العشار عطلت وإذا الوحوش حشرت وإذا البحار سجرت وإذا النفوس زوجت وإذا الموءودة سئلت.
الله الرحمن الرحيم. هل أتاك حديث الغاشية وجوه يومئذ خاشية عاملة ناصبة تصلى نارا حامية.
ലബ്ബൈക പാടുന്നു ജനക്കൊടി അടങ്കലും ഉടയനോടടുക്കുന്ന ലക്ഷ്യം മേലാവിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ട് ജപതി നടക്കും. തുള്ളി തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് വലിമക്ക് തടുത്തിടുന്നേ റബ്ബിൽ. പല ദേശം പല ഭാഷ പല വേഷമവിധം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമിവിടം. പല ദേശം പല ഭാഷ പല വേഷമവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമിവിടം.
هيا للأبا نرحب فيها، هيا للأبا، هيا للأبا، هيا للأبا، نركض فيها، هيا للأبا، هيا للأبا، هيا للأبا، نتق فيها.
കിച്ചു അറിയില്ല, അങ്ങോട്ട് പോയില്ലേ? ആ, നിന്റെ രണ്ടു കൊടുത്തുണ്ട്. ഇനി എന്താണ്?
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين.
الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن علم القرآن خلق الإنسان علمه البيان الشمس والقمر بحسبان.
مرحبا مرحبا بكم، مرحبا بكم، مرحبا بكم، مرحبا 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 بكم، مرحبا. سيروا يا إخواني ماذا نشهد في الأرجاء، شوفوا شوفوا يا أحبابي ماء في النهر. سيروا سيروا يا إخواني ماذا نشهد في الأرجاء، شوفوا شوفوا يا أحبابي أسماكا تجري. ഫാത്തിമാന്റെ നിക്കാഹിന്നന്ന് മുത്തൊളിവായ റസൂലേറ്റം സന്തോഷിച്ചെന്ന് മട്ടത്തെ വിതരിച്ചെന്നാകാശം ഇന്ന് മക്കത്തെ കുറേശി തറവാട്ടപ്പിന്ന്.
കച്ചവട സംഘങ്ങൾ പോകുന്ന പാതകളും.
سبح لله ما في السماوات.
അറബികൾ.